പട്ടാമ്പിയിൽ കളഞ്ഞുകിട്ടിയ പത്ത് പവനോളം സ്വർണ്ണാഭരണവും പണവുമടങ്ങിയ ബാഗ് പോലീസിൽ ഏൽപ്പിച്ച് യുവാവിന്റെ മാതൃക. ഓങ്ങല്ലൂർ സ്വദേശി കുന്നംകുളത്തിങ്ങൽ അബ്ദുൽ ഷബാദിനാണ് ബാഗ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി മേലെ പട്ടാമ്പി കൽപ്പക ഭാഗത്തു നിന്നുമാണ് ബാഗ് കിട്ടിയത്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. ബാഗ് ഉടമസ്ഥനെ കണ്ടെത്തി നൽകുമെന്ന് പട്ടാമ്പി സി ഐ അൻഷാദ് പറഞ്ഞു. മാതൃകാപരമായ പ്രവർത്തനമാണ് യുവാവ് നടത്തിയതെന്നും സി ഐ വ്യക്തമാക്കി.
അബ്ദുൽ സബാദ് അല്ലേ? അബ്ദുൽ സബാദ്. ഏഹ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അബ്ദുൽ സബാദ് ഏഹ് ഓങ്ങല്ലൂർ ആളാണ്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവൃത്തി നമ്മുടെ പട്ടാമ്പിക്കാർക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹം ഇന്നലെ യാത്ര ചെയ്യുന്ന സമയത്ത് വീണ് കിട്ടിയൊരു ബാഗ്, ഏഹ് നമ്മുടെ പള്ളിയുടെ ഏഹ് പട്ടാമ്പി ഏഹ് പള്ളിയുടെ അപ്പുറത്തുനിന്ന് കിട്ടിയ ബാഗ്, അതിൽ അദ്ദേഹം തുറന്നു നോക്കിയ സമയത്ത് ഏഹ് ഒരു വ്യക്തിയുടെ ഏകദേശം ഉം, പത്ത് പവനോളം സ്വർണങ്ങളും പിന്നെ പൈസ അടങ്ങിയ ബാഗാണ് ഇപ്പൊ തന്നെ നിലവിൽ നമുക്ക് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഈ കൂടുതൽ കാര്യങ്ങൾ ഇതിന്റെ ഏഹ്, ഓണറെ കണ്ടെത്തി നൽകുന്നവരെയും അദ്ദേഹം ഇത് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞത് പട്ടാമ്പിക്കാർക്ക് തന്നെ ഏറ്റവും ഏഹ്, അഭിമാനിക്കാവുന്ന നേട്ടമാകുന്ന ഒരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ഈ ഒരു കാര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.